കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഒരു പഴയ ചെടിച്ചട്ടി ഉപയോഗിച്ചിട്ട് ഒരടുപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഇത് ചട്ടി ഇതാണ്, പഴയതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരടുപ്പ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഈ അടുപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് എവിടേക്ക് വേണമെങ്കിലും സൗകര്യം പോലെ എടുത്തു വെച്ച് കത്തിക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം ആ ചട്ടി ഒന്ന് നല്ലപോലെ നനച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളത് പൊട്ടിച്ചെടുക്കുമ്പോൾ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ ഇവിടം ഒരു വി ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള വാക്കത്തിയും കത്തിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യണത്. എൻ്റെ കയ്യിൽ വേറെ കട്ട് ചെയ്യാൻ വേറെ സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ അതാ ഇതുപോലെ ഒരു ഇരുമ്പിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം ഒന്ന് മാർക്ക് ചെയ്യാം, എന്നിട്ട് നമുക്ക് അത് കട്ട് ചെയ്യാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ അരിക് കൊത്തി കൊത്തി വേണം എടുക്കാൻ, അല്ലെങ്കിൽ ഉടഞ്ഞു പോവും. അപ്പോൾ ഞാൻ ആദ്യം സൈഡ് കട്ട് ചെയ്യുന്നതിന് മുന്നായിട്ട് കുറച്ച് മണ്ണ് അതിൽ നിറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ ഈ ഉളി പോലത്തെ കമ്പി വെച്ചിട്ട് ഇരുമ്പിൻ്റെ കഷ്ണം വെച്ചിട്ട് ഇത് ഇതുപോലെ കുത്തി കുത്തി അത് വി ഷേപ്പിൽ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നല്ലപോലെ ശ്രദ്ധിച്ച് ആദ്യം ആ വക്ക് പൊട്ടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, പൊളിഞ്ഞ് പോവാതെ. എന്നിട്ട് പിന്നെ പതുക്കെ പതുക്കെ ഉളി കൊണ്ട് ചെത്തി ചെത്തി ഇതുപോലെ എടുക്കുക. ഇതപ്പോൾ ഒരുമാതിരി വി ഷേപ്പിൽ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് ഷേപ്പാക്കാനുണ്ട്. എന്നിട്ടത് ഇതുപോലെ ചെറുതായിട്ട് ആഞ്ഞു മുട്ടരുത്, പതുക്കെ പതുക്കെ ചെത്തി ചെത്തി എടുക്കുക. ഇപ്പോൾ മണ്ണാവുമ്പോൾ ഇങ്ങനെ ചെരിച്ച് പിടിച്ച് ചെത്തി കഴിയുമ്പോൾ പൊക്കോളും, പൊട്ടാതെ കിട്ടും നമുക്ക്. ദേ ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മണ്ണൊന്ന് കമത്തിക്കളയാം. ഇനി ഇതിൻ്റെ മോൾ ഭാഗം നമുക്ക് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ മോൾ ഭാഗവും ഇതിപ്പോൾ ചെടിച്ചട്ടീന്മേലുള്ള ആ ഓട്ടയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ അവിടെ നിന്ന് തുടങ്ങി നമ്മൾ പതുക്കെ പതുക്കെ മുട്ടി കൊടുക്കുക. ഒറ്റ മുട്ട് മുട്ടിയാൽ ശരിക്കും ചട്ടി പിളർന്നു പോവും. അപ്പോൾ പതുക്കെ ഇതുപോലെ മുട്ടി കൊടുക്കുക. ആ പൊട്ടിയ സൈഡിൽ തന്നെ കുത്തുക. അപ്പോൾ അങ്ങനെ കുത്തുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള റൗണ്ടായിട്ട് കിട്ടും. നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്യാം.
കണ്ടോ, ഇപ്പം നമ്മൾ മോൾ ഭാഗവും പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ അകത്തെ മണ്ണ് എടുത്ത് കളയുക. ഇപ്പോൾ ഇതാണ് നമ്മുടെ അടുപ്പിൻ്റെ ഷേപ്പ്. ഇനി ഈ വട്ടത്തിൽ നമുക്ക് കലം വെക്കാൻ പാകത്തിന് ഒരു കാത് പിടിപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഇത് ചിതൽപുറ്റിൽ നിന്ന് അടർത്തിയെടുത്ത മണ്ണാണ് കേട്ടോ. പറമ്പിലുള്ള ഒരു ചിതൽപുറ്റിൻ്റെ ഒരു കഷ്ണം പൊട്ടിച്ച് ഞാൻ അടർത്തി അത് നനച്ചെടുത്തതാണ്. അപ്പോൾ അതാവുമ്പോൾ നല്ല പശയുണ്ടാവും. എന്നിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ചിട്ട് ഇതുപോലെ ഉരുളകളായിട്ട് എടുക്കുക. എന്നിട്ട് അത് നമുക്ക് ആ ചട്ടിയുടെ മോൾ ഭാഗത്ത് കലം വെക്കാൻ വേണ്ടിയിട്ട് പിടിപ്പിച്ചു കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പഴയ ഗ്യാസ് സ്റ്റൗവിൻ്റെ കലം വെക്കുന്ന ആ സാധനം ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതും ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ മണ്ണിൻ്റെ തന്നെയാണ് ഉപയോഗിക്കണേ. ചെതൽ മണ്ണോ അല്ലെങ്കിൽ നല്ല പശയുള്ള ഏത് മണ്ണും വേണമെങ്കിൽ എടുക്കാം. ഇനി നമുക്കതൊന്ന് മോൾ ഭാഗം നനച്ചില്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പിടിപ്പിക്കുന്ന മണ്ണ് അതിൽ ഉറച്ചിരിക്കില്ല. നനച്ചിട്ട് നമുക്ക് മൂന്ന് വശത്തും ഓരോ കാത് പോലെ വെച്ച് കൊടുക്കാം. എന്നാൽ മാത്രം കലം പൊങ്ങിയിരിക്കുള്ളൂ. എന്നിട്ട് നല്ലപോലെ വെള്ളം കൊണ്ട് നനച്ച് ആ ചട്ടിയോട് ഇതുപോലെ യോജിപ്പിച്ച് തേച്ച് പിടിപ്പിക്കുക. ഇനി ഇതുപോലെ തന്നെ മറ്റു രണ്ട് കാതും പിടിപ്പിക്കുക. ഈ അടിഭാഗവും മോൾ ഭാഗവും പൊട്ടിച്ചെടുക്കണത് ഒന്ന് ശ്രദ്ധിച്ച് പൊട്ടിച്ചെടുത്താൽ മതി. പിന്നെ ഇത് കാതും പിടിപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു നല്ല വിറകടുപ്പ് റെഡിയായി. മഴക്കാലത്തൊക്കെ നമുക്ക് വേണമെങ്കിൽ മുറ്റത്തുനിന്ന് മാറ്റിയിട്ട് തണ്ടിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ചായപ്പിലൊക്കെ വെച്ച് ഈ അടുപ്പ് ഉപയോഗിച്ച് കത്തിക്കാവുന്നതാണ്. അപ്പോൾ വളരെ എളുപ്പമാണ്. ഇപ്പം രണ്ടാമത്തെ കാതും നമ്മൾ പിടിപ്പിച്ചു. അതുപോലെ തന്നെ മറ്റേ ഒരെണ്ണം കൂടി പിടിപ്പിച്ച് കഴിഞ്ഞാൽ അടുപ്പിൻ്റെ പണി പൂർത്തിയായി. എന്നിട്ട് നമ്മൾ ഇടയ്ക്ക് വെള്ളം തൊട്ടൊന്ന് മിനുസപ്പെടുത്തി കൊടുത്താൽ മതി.
ഇപ്പം നമ്മളത് 3 കാതും പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടുപ്പിൻ്റെ പണി പൂർത്തിയായി. ഇനി ഇതൊരു കുറച്ച് നേരം ഒന്നിരുന്ന് വലിയട്ടെ. ഇപ്പം നന്നായിട്ട് വലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്നും കൂടിയും കൈ നനച്ചിട്ട് ഒന്ന് 3 കാത് പിടിപ്പിച്ചത് ഒന്നും കൂടി ഒന്ന് തൂത്ത് കൊടുക്കാം. ഇപ്പം നല്ലപോലെ ഉറച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കത്തിച്ച് നോക്കാം കേട്ടോ. ആദ്യം കുറച്ച് ചൂട്ട് കത്തിച്ച് വെക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കത്തണുണ്ട്. എന്നിട്ട് ഉപയോഗം കഴിയുമ്പോൾ നമുക്കിതെടുത്ത് സുരക്ഷിതമായിട്ട് എടുത്ത് വയ്ക്കുകയും ചെയ്യാം. അപ്പം ഇനിയൊരു കലം വെച്ച് കൊടുത്ത് നോക്കാം. കണ്ടില്ലേ? അപ്പം നമ്മുടെ ചെടിച്ചട്ടി ഉപയോഗിച്ചിട്ടുള്ള വിറകടുപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഉപകാരപ്രദമാണെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.